ഞാൻ ശ്രീഹരി പ്രസാദ് സ്വാമിയാണ്. ശ്രീ സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി മാതാവിന്റെ ശിഷ്യനാണ്. ഭാഗവതം, മഹാഭാരതമും ഭഗവത്ഗീത ആണ് ഞാൻ പഠിപ്പിക്കണേ. ഡിസംബർ മാസത്തിലെ ഈ മഹാസർവൈശ്വര്യ യജ്ഞം നടക്കും എറണാകുളത്തപ്പൻ ഗ്രൗണ്ട്സിൽ. ശ്രീ എറണാകുളത്തപ്പന്റെ പൂർണ്ണ അനുഗ്രഹത്തിൽ ഇത് വളരെ നന്നായിട്ട് നടക്കും. വളരെ പ്രസിദ്ധമായിട്ട് തന്ത്രികളൊക്കെ ഓർഗനൈസ് ചെയ്യുന്ന പൂജയും ഹോമങ്ങളാണ്. ആൻഡ് എല്ലാം പൊതുജനത്തിന് ഒരു ബെനിഫിറ്റ് കിട്ടാനായിട്ടാണ് അവർ ചെയ്തിരിക്കണേ. പൂജ ചെയ്താൽ, ഹോമം ചെയ്താൽ അവർക്ക് മനസ്സിലാവും ഇതിന്റെ പവർഫുൾ എഫക്റ്റ്, അത്ര പവർഫുൾ എഫക്റ്റാണ് ഈ ഹോമങ്ങൾ. എല്ലാം സകല സൗഭാഗ്യമും ഐശ്വര്യം തരും. അത് മാത്രമല്ല, മോക്ഷപ്രാപ്തിക്ക് ഒരു വഴിയും കാണിക്കും. ഹരേ ശ്രീ ഗുരുവായൂരപ്പ. നാരായണ നാരായണ നാരായണ.